നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വാ തുറന്നാൽ മണ്ടത്തരങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന PC ജോർജിനിപ്പോൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കണ്ടകശനി ഉച്ചിയിലാണ്. എന്തൊക്കെ പരിപാടി അവതരിപ്പിക്കുന്നോ അതൊക്കെ അവസാനം തിരിഞ്ഞുകൊത്തുന്ന അവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥിത്വം പോയതോടെ കലിപൂണ്ട് നടക്കുമ്പോൾ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത് എന്ന സാമാന്യ ബോധം പോലും ഇല്ല എന്നതാണ് വാസ്തവം. അതല്ലേലും BJPയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ള വിവരവും കൂടി പോകുമെന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ ഉള്ള ബുദ്ധിയൊക്കെ എപ്പോഴേ പോയി കാണും. വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടുപോലെയാണ് PCയുടെ ഓരോ പരാമർശങ്ങളും. എന്നാൽ അവസാനം അതൊക്കെ കൊണ്ടെത്തിക്കുന്നത് വിവാദങ്ങളിലുമായിരിക്കും. കഴിഞ്ഞ ദിവസം കോഴിക്കോട് BJP സ്ഥാനാർത്ഥി MT രമേശിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ PC George മാഹിയെയും അവിടുത്തെ സ്ത്രീകളെയും അപമാനിച്ചുകൊണ്ട് വിവാദ പരാമർശം നടത്തിയിരുന്നു. മയ്യഴി വേശ്യകളുടെ കേന്ദ്രമാണെന്നാണ് PC George പറഞ്ഞത്. രാത്രികാലങ്ങളിൽ മയ്യഴി വഴി യാത്ര ചെയ്യാൻ സാധിക്കില്ലെന്നും ഗുണ്ടകളും റൌഡികളും കൂത്താടിയിരുന്ന സ്ഥലമാണ് മയ്യഴിയെന്നും BJP നേതാവ് ആരോപിച്ചിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് അത് തിരിതെളിയിച്ചതും. സത്യത്തിൽ ഇതോടെ PC കാരണം പണി കിട്ടിയിരിക്കുന്നത് BJPക്കാണ്. അതല്ലേലും കേരളത്തിൽ ഇപ്പോൾ കുറച്ചു കാലങ്ങളായി PC കാരണം BJPക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഇതാ മാഹിയെക്കുറിച്ചുള്ള BJP നേതാവ് PC ജോർജിന്റെ പരാമർശത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് BJP Mahe മേഖലാ കമ്മിറ്റി. PC ജോർജിന്റെ പ്രസ്താവന അത്യന്തം അപലപനീയവും ഖേദകരവുമാണെന്ന് മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് C Dineshan പറഞ്ഞു. സാംസ്കാരിക പൈതൃകമുള്ള മാഹി ജനതയെ തെറ്റായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അധിക്ഷേപിച്ചതിനെ തള്ളിക്കളയുന്നുവെന്നും C Dineshan വ്യക്തമാക്കി. മാത്രമല്ല, PC George BJPയുടെ വക്താവല്ലെന്നാണ് ദിനേശൻ പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. ഇത് PCയെ കൂടുതൽ അവതാളത്തിലാക്കുന്ന ഒരു തുറന്നു പറച്ചിൽ കൂടിയാണ്. താൻ BJPയുടെ ഒരു അവിഭാജ്യ ഘടകമാണെന്ന് നാഴിക്ക് 40 വട്ടം പറഞ്ഞു നടക്കുന്ന PC ജോർജിന് ഇത് ഓർക്കാപ്പുറത്ത് കിട്ടിയ തിരിച്ചടി തന്നെയാണ്.